നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അറബ് നാട്ടിലെ ആദ്യ ഹിന്ദു ക്ഷേത്രം വിശ്വാസി സമൂഹത്തിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യു എ ഇ ഭരണാധികാരികളടങ്ങുന്ന വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിലാണ് ബി എ പി എസ് ഹിന്ദു ശിലാക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്രം നിർമ്മിച്ച തൊഴിലാളികളെ സന്ദർശിച്ച് സംസാരിച്ച പ്രധാനമന്ത്രി പിന്നീട് ക്ഷേത്രത്തിലെ ശിലയിൽ വസുദൈവ കുടുംബമെന്ന് കൊത്തി. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ശിലാക്ഷേത്രമാണ് ബാപ്സ് ഹിന്ദു മന്ദിർ. സൗദിയിൽ ശനിയാഴ്ച വരെ വിവിധ പ്രവിശ്യകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റിന്റെ അറിയിപ്പ്. ശനിയാഴ്ച വരെ മഴയും മഞ്ഞുവീഴ്ചയും തണുപ്പും തുടരുമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചതിന് പിന്നാലെയാണ് മുന്നറിയിപ്പ്. ചില പ്രദേശങ്ങളിൽ ഇടിമിന്നലും ഉപരിതലക്കാറ്റും കാർമേഘങ്ങൾ മൂടിയ അന്തരീക്ഷവും ഉണ്ടാവും. മസ്കത്തിലെ ഇന്ത്യൻ പ്രവാസികൾക്കായി ഇന്ത്യൻ എംബസി ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി പതിനാറ് വെള്ളിയാഴ്ചയാണ് ഓപ്പൺ ഹൗസ്. ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗിന്റെ നേതൃത്വത്തിലാണ് ഈ ഓപ്പൺ ഹൗസ് സംഘടിപ്പിക്കുന്നത്. മസ്കത്തിലെ ഇന്ത്യൻ എംബസിയിൽ വെച്ച് ഫെബ്രുവരി പതിനാറിന് വൈകിട്ട് രണ്ട് മുപ്പത് മുതൽ നാല് മണി വരെയാണ് ഈ ഓപ്പൺ ഹൗസ്. ഓപ്പൺ ഹൗസിൽ പങ്കെടുക്കുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമില്ല. കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് പ്രവാസി മരിച്ചു. കുവൈത്തിലെ അൽ മുദ്ലയിലാണ് സംഭവം. ഈജിപ്ത് സ്വദേശിയാണ് കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് വീണ് മരിച്ചത്. അപകടം ശ്രദ്ധയിൽപ്പെട്ടയാൾ ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് പാരാമെഡിക്കൽ സംഘം സ്ഥലത്തെത്തി. എന്നാൽ അപ്പോഴേക്കും പ്രവാസി മരിച്ചിരുന്നു. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. അബുദാബിയിൽ ഇനി മുതൽ ഇന്ധനം നിറയ്ക്കാൻ റോബോട്ടുകളും ഉണ്ടാകും. യു എ ഇ ഇന്നോവേഷൻ മാസാചരണത്തിന്റെ ഭാഗമായിട്ടാണ് പുതിയ പ്രഖ്യാപനം. വേനൽക്കാലത്ത് റോബോട്ട് പ്രവർത്തനക്ഷമമാകും. സ്റ്റേഷനുകളിലെ ജീവനക്കാരെ പിന്തുണയ്ക്കുന്നതിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനും റോബോട്ടുകൾ സഹായിക്കും. സ്വന്തം ഉടമസ്ഥതയിലുള്ള ഉപയോഗശൂന്യമായ വാഹനം ഉപേക്ഷിച്ചവർക്ക് സൗദി ട്രാഫിക് ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പ്. ഇങ്ങനെ ഉപേക്ഷിച്ചിരിക്കുന്ന വാഹനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്നിന് മുമ്പ് രേഖകളിൽ നിന്ന് ഒഴിവാക്കാനാണ് നിർദ്ദേശം. മാർച്ച് ഒന്നിനുള്ളിൽ സൗകര്യം പ്രയോജനപ്പെടുത്തിയാൽ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാകില്ലെന്നും ട്രാഫിക് വിഭാഗം അറിയിച്ചു. ഓൺലൈൻ വഴി എളുപ്പത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും സാധിക്കും. ആടുകളുടെ കുടലിലും ത്വക്കിലും അതിവിദഗ്ധമായി ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച മയക്കുമരുന്ന് കുവൈത്തിൽ പിടികൂടി. ഇറാനിൽ നിന്ന് ദോഹ തുറമുഖം വഴിയാണ് മയക്കുമരുന്ന് എത്തിയത്. കുവൈത്തിലേക്ക് കൊണ്ടുവരുന്ന ആടുകളെ ഉപയോഗിച്ച് ലഹരി മരുന്ന് കടത്താനായിരുന്നു പ്രതികൾ ശ്രമിച്ചത്. വിവരം ലഭിച്ച ഉദ്യോഗസ്ഥർ ദോഹ തുറമുഖത്തെത്തി ആടിനെ കണ്ടെത്തുകയായിരുന്നു. ഒരു കിലോ ഹാഷിഷ് ആടുകളുടെ കുടലിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. സംഭവത്തിൽ ഏഷ്യക്കാരായ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. ലോകകപ്പ് ഫുട്ബോളിന്റെ ഭാഗമായി അനുവദിച്ച ഹയാ വിസ കാർഡിന്റെ കാലാവധി അവസാനിക്കുന്നു. ഖത്തറിലേക്ക് പ്രവേശിക്കാൻ ഈ കാർഡ് മതിയായിരുന്നു. ഇനി അത് സാധിക്കില്ല. കാർഡിന്റെ കാലാവധി ജനുവരി പത്തിന് അവസാനിക്കുമെന്ന് ആദ്യം അറിയിച്ചിരുന്നു. എന്നാൽ അപ്പോഴാണ് ഏഷ്യൻ കപ്പ് എത്തിയത്. പിന്നീട് ഒരു മാസം കൂടി നീട്ടുകയായിരുന്നു. ഭാര്യയും മകളും നാട്ടിലേക്ക് മടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം മലയാളി യുവാവിനെ സൗദി അറേബ്യയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കിഴക്കൻ പ്രവിശ്യയിലെ ഖത്തീഫിലാണ് കണ്ണൂർ ഇരിക്കൂർ സ്വദേശി മുഹമ്മദിന്റെ മകൻ ഷംസാദ് മേനോത്തിനെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. കുടുംബസമേതം ഖത്തീഫിലെ നാബിയയിലാണ് താമസിച്ചിരുന്നത്. ഒരാഴ്ച മുമ്പാണ് കുടുംബം നാട്ടിലേക്ക് മടങ്ങിയത്. മോദിയുടെ യു എ ഇ സന്ദർശനത്തിൽ ഇന്ത്യയും യു എ ഇയും തമ്മിൽ എട്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. നിക്ഷേപ ഉടമ്പടി, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകൾ, ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ, ഓൺലൈൻ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ എന്നിവയുടെ ഇന്റർലിങ്കിംഗ് എന്നിങ്ങനെ എട്ടോളം ധാരണാപത്രങ്ങളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.